മറ്റേ ആരെയും കാണുന്നില്ല.
ഇത് ഇതൊന്നും ആവുന്നില്ല.
ഏ
ഇത് പിടിക്കില്ല. ഇത്
പോയിന്നല്ലേ? ആരുമില്ല,
ഇല്ലേ?
ആരുമില്ലേ? Rajeev P K hi, ലൈവിലേക്ക് സ്വാഗതം. ക്ലിയർ ഉണ്ടാ? വീഡിയോ ക്ലിയർ ഉണ്ടാന്നൊന്ന് പറയുവാ. Rajeev P K video clear ഉണ്ടോ എന്ന് പറയുവാ. ഒട്ടും ക്ലിയർ ഇല്ല, റേഞ്ച് ഇല്ലാത്തടുക്കിയാ നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഒട്ടും ക്ലിയർ ഇല്ല, ഇവിടെ ക്ലിയർ ഇല്ല അപ്പാ, ഒട്ടും ക്ലിയർ ഇല്ല, നെറ്റ് തീരെ ഇല്ല. അതാന്ന് കേട്ടാ. ഞാൻ അങ്ങോട്ട് പോട്ടെ ശ്രീയേട്ടാ. എടിയും മൂടി നീ ഇവിടെ നിൽക്കണ്ടല്ലോ.
ഓഫാക്കാൻ പറഞ്ഞ ഓഫാക്കണേ.
ഓഫാക്കാൻ പറഞ്ഞാ കേക്കുവാ.
ആ, അല്ലാതെ ഫാൻ ഓഫാക്കി.
വളം എടുത്തില്ലേ? വാഴ കാണാനുണ്ട്, വാഴ കാണുന്നില്ലേ? തെങ്ങും കവുങ്ങെല്ലാം കാണുന്നുണ്ടാ? വാഴയിൽ വന്നതാ, വാഴയിൽ വെള്ളം നനക്കുന്നുണ്ട്, വളമിടുന്നുണ്ട്, അങ്ങനെ വന്നതാണ്. C I D Moosa hi, C I D Moosa ലൈവിലേക്ക് സ്വാഗതം. നെറ്റില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന കേട്ടാ, ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട്. ക്ലിയർ ഉള്ളെടുക്ക ഫോണ് വെക്കട്ടെ.